ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ Aathi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം, വളരെ സന്തോഷമുള്ള ഒരു ചെറിയ കാര്യം. നമ്മുടെ ഈ ഒരു Aathi's Vlog എന്നുള്ള ഈ ഒരു ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് 2K ആയിട്ടുണ്ട്. അതായത് 2000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊരു വലിയ സന്തോഷമാണ്. അപ്പം ചിലരൊക്കെ വളരെ വലിയ വലിയ ചാനലുകൾ കണ്ടിട്ടുള്ളവർക്ക് ഇത് വലിയൊരു സംഭവമായിട്ട് തോന്നത്തില്ല. ഞങ്ങളെപ്പോലുള്ള ചെറിയ ചാനലുകാർക്ക് ഒരാളെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉണ്ടായ സന്തോഷം ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും thanks ഉണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതും ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ഒന്ന് രണ്ട് ലോക്കറ്റ് മാലകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. ഓണം, ക്രിസ്മസ് മുതലായ സെലിബ്രേഷനുകളിൽ അല്ലെങ്കിൽ നമുക്ക് കല്യാണം പോലുള്ള സെലിബ്രേഷനൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ വലിയ ലോക്കറ്റോട് കൂടിയുള്ള ഒന്ന് രണ്ട് മാലകളാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം ആദ്യം പരിചയപ്പെടുത്തുന്ന മാല എന്ന് പറഞ്ഞാൽ ഈ ഒരു മണിമാല തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച മണിമാലയല്ല, ഇത് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ വെയിറ്റ് ഒക്കെ ഉള്ള കുറച്ചും കൂടെ വലിയ മുത്തിൻ്റെ ഒരു മണിമാലയാണ് കണ്ടോ. അപ്പം ഇതിന് നമ്മൾ കൊടുക്കുന്ന ലോക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ പാലക്കയാണ് കേട്ടോ. അപ്പം ഈ ഓണം സെലിബ്രേഷനൊക്കെ സാരി ഉടുക്കുന്നവർക്ക് വളരെ യോജിച്ച ഒരു മാലയാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു മണിമാലയ്ക്കകത്ത് ഈ ഒരു പാലക്ക ലോക്കറ്റ് വരുന്നത്. ഇത് മണിമാലയ്ക്ക് മാത്രം നമുക്ക് 300 രൂപയാണ് ആവുന്നത്. പാലക്ക ലോക്കറ്റിന് ഇത് 450 രൂപയാണ് ആവുന്നത് കേട്ടോ. അങ്ങനെ ഇത് ഇങ്ങനത്തെ ഈ ഒരു മാലയാണെങ്കിൽ നമുക്ക് മൊത്തത്തിലുള്ള വിലയെന്ന് പറയുന്നത് 750 രൂപയാണ് കേട്ടോ. അപ്പൊ ഇത് 8 പിടി മാലയാണ്. അപ്പൊ നമുക്ക് ഏകദേശം ദാ ഇവിടം വരെ നമുക്ക് വരും. അപ്പൊ അതായത് സാരിയെല്ലാം ഉടുക്കുമ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുന്ന സൈസിലുള്ള ഒരു മാലയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ലോക്കറ്റ് മാത്രം സെപ്പറേറ്റ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. മാല മാത്രം സെപ്പറേറ്റ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പൊ ഇതാണ് കേട്ടോ ഒരു മാല. പിന്നെ അടുത്ത മാല എന്ന് പറഞ്ഞാൽ ഈ മാലയുടെ പേരൊന്നും എനിക്ക് അറിയത്തില്ല. ഇച്ചിരി നല്ല ഹെവി ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു മാലയാണ് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, അടിപൊളിയാണ് കാണാൻ. അപ്പൊ ഈ മാലയുടെ വില വന്ന് ഇത് 8 പിടിയാണ് കേട്ടോ ഈ മാല. അപ്പൊ ഈ മാലയുടെ വിലയും വന്ന് 400 രൂപയാണ്. ഈ ഒരു ലോക്കറ്റിന്റെ വില 300 രൂപയാണ്. ഇത് നല്ല പ്ലേറ്റിംഗ് ഉള്ള നല്ല അടിപൊളി ലോക്കറ്റാണ്. 3 കല്ല്, റൂബിയുടേതും എമറാൾഡിൻ്റെതും വൈറ്റും വരുന്ന കല്ലുകളോട് കൂടിയ ഒരു ലോക്കറ്റാണിത്. നല്ല രസമാണ് കേട്ടോ വാങ്ങിച്ചാൽ. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിധ ഫംഗ്ഷനും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ഒരുപാട് വർഷങ്ങളോളം നിങ്ങൾക്കിത് സൂക്ഷിച്ചു വെച്ചാൽ ഇതിരിക്കുന്ന ആ ഒരു പ്ലേറ്റിംഗ് ഉള്ള നല്ല അടിപൊളി മാലയാണ്. നിങ്ങൾ 700 രൂപയ്ക്ക് വാങ്ങിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങൾക്കത് എത്ര നാൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് നിങ്ങളതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പം അതാണ് അടുത്ത ഈ ഒരു മാല.
പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്ന മാല, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു 8 പിടി മാല കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാലയാണ് ഇവിടെ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച മാലയാണിത്. ഇത് 8 പിടിയുള്ള മണിമാലയുടെ ഡബിൾ ലൈനാണ് വിത്ത് ലോക്കറ്റ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഈ ഒരു മണിമാല ചെറുത് 8 പിടിയുടേത് 350 രൂപയും ലോക്കറ്റിന് 300 രൂപയും. അങ്ങനെ ഇത് മൊത്തത്തിൽ ഇത് 650 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി വരുന്ന മാല എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 10 പിടിയാണ്. അതിപ്പം ഇപ്പോഴത്തെ ഒരു പർച്ചേസിങ്ങിൽ ഞാൻ എടുത്തതാണ്. ഇതെന്ന് പറഞ്ഞാൽ 10 പിടി മാലയാണ് കേട്ടോ. അപ്പം നല്ല ലെങ്തിലുള്ള മാലയാണിത്. അപ്പം നല്ല പൊക്കമൊക്കെ ഉള്ളവർക്ക് നല്ലതുപോലെ ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. നല്ല രസമായിട്ട് കിടക്കുന്ന മാലയാണ് കേട്ടോ ഈ ഒരു മാല. അപ്പം ഇത് 8 പിടിയാണ്, ഇത് 10 പിടിയാണ്. അപ്പം 10 പിടി മാലയുടെ വിലയെന്ന് പറഞ്ഞാൽ 450 രൂപയാണ് കേട്ടോ. 8 പിടിക്ക് 350 രൂപയും 10 പിടി മണിമാലയ്ക്ക് 450 രൂപയുമാണ്. ഓക്കെ. പിന്നെ നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് കുറച്ച് മാലകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ബീഡ്സിൻ്റെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലത്തെ കണ്ടോ, അപ്പോൾ ഇതുപോലത്തെയൊക്കെ മാലകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ വൈറ്റ് പേള്, ഇടയ്ക്ക് നല്ല സീറോ ബീഡ്സ് എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഈ ഗോൾഡ് എന്ന് പറയുന്നത് ബിൻഡി ബോൾ എന്ന് പറയുന്ന ഗോൾഡാണ് ഇട്ടേക്കുന്നത്. ഈ ഗോൾഡുകളെല്ലാം നമ്മളുടെ ഗ്യാരണ്ടീഡ് ഗോൾഡുകൾ വാങ്ങിച്ചാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതും ഒരു 10 പിടിയിൽ വരുന്ന മാലയാണ്. അപ്പൊ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഈ മാലയ്ക്ക് മാത്രം 300 രൂപയാണ്, ലോക്കറ്റിന് 100 രൂപയാണ്. അങ്ങനെ ഇത് മൊത്തം 400 രൂപയാണ് കേട്ടോ. ഓണത്തിന് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഒരു മാല. അപ്പം ഇതിന്റെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉടനെ നമുക്ക് വാട്സാപ്പിലേക്ക് വരിക, ഓർഡറുകൾ തരിക. ഓക്കെ. അപ്പം ഇതിന്റെ ഇപ്പം ഈ ഇടയ്ക്ക് ഗോൾഡ് ഇല്ലാതെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം എന്തെങ്കിലും ആർക്കെങ്കിലും ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പം ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം ഇഷ്ടമുള്ളതിന് നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ലോക്കറ്റ് സെപ്പറേറ്റ് വേണമെങ്കിലും കിട്ടും, അതല്ല മാല സെപ്പറേറ്റ് വേണമെങ്കിലും കിട്ടും. എല്ലാത്തിൻ്റെയും വിലകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇന്നത്തെ ഈ ഒരു ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം.